നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതോ അറിഞ്ഞോ അറിയാതെയോ മറന്നു പോകുന്നതോ ആയിട്ടുള്ള ഒരു കാര്യം, ആ കാര്യം കൊണ്ട് നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഇല്ലാതെയായി പോകുന്നുണ്ട് എന്നതിനെ കുറിച്ചൊരു ചിന്ത ഉണ്ടാകേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഉപദേശം കേൾക്കുക എന്ന് പറയുന്നത് അത്രമേൽ വെറുപ്പുള്ള ഒരു സംഗതിയാണ്. ചെറിയവരായാലും വലിയവരായാലും ഒക്കെ ഉപദേശങ്ങളോട് വല്ലാത്തൊരു അനിഷ്ടവും എന്നാൽ ഉപദേശിക്കാൻ വല്ലാണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ്. എന്നിരുന്നാലും ചില ഉപദേശങ്ങൾ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ചില ഉപദേശങ്ങൾ, ചില നിർദ്ദേശങ്ങളൊക്കെ കേൾക്കാത്തത് കൊണ്ടുണ്ടാകുന്ന ചില അപകടങ്ങൾ നമ്മൾ നിത്യേന കാണുന്നതുമാണ്. നമ്മൾ വിഷയം ദൈവീക സ്മരണ നിലനിർത്തുമ്പോൾ ഉണ്ടാകുന്ന സമാധാനം, സ്വസ്ഥത എന്നാണ്. ആദ്യം തന്നെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, എന്താണ് ഈ സമാധാനം എന്ന് പറഞ്ഞാൽ, എന്താണ് ഈ സന്തോഷം എന്ന് പറഞ്ഞാൽ? പലപ്പോഴും നമ്മൾ ആരും ഞാൻ നല്ല സമാധാനത്തിലാണെന്ന് പറയാറില്ല. എല്ലാ മനുഷ്യരും പറയാറുള്ളത് കുറേ പ്രശ്നങ്ങളുണ്ട്, കുറേ പ്രയാസങ്ങളുണ്ട്, ഒരു സുഖമൊന്നുമില്ല, അങ്ങനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, ഇങ്ങനൊക്കെ ഒന്ന് പോകുന്നുണ്ട് എന്നല്ലാതെ സമാധാനം ഉണ്ട് എന്ന് പറയുന്ന ആളുകൾ വളരെ അപൂർവം ആളുകളായിരിക്കും. സന്തോഷമുണ്ട് എന്ന് പറയുന്ന ആളുകൾ വളരെ അപൂർവമായിരിക്കും. ചോദിച്ചാ പറയും അൽഹംദുലില്ലാ സുഖാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഒന്നും കൂടി ഒന്ന് ആയത്തിൽ ചോദിച്ചാൽ പല ആൾക്കാരും സങ്കടങ്ങളും പ്രയാസങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സന്തോഷങ്ങൾ ആരും പറയാറില്ല. സമാധാനമുള്ള ആ ഒരു സിറ്റുവേഷൻ ഒന്നും പല ആളുകളും കൂടുതലും ഷെയർ ചെയ്യാറില്ല. എന്തുകൊണ്ടാണ് നമുക്ക് സമാധാനം എന്ന് പറയുന്ന ഒന്നിനെ ആസ്വദിക്കാൻ പറ്റാത്തതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ശരിക്ക് ഒരു കുട്ടികൾക്കുള്ള ഒരു ചിത്രരചനാ മത്സരം നടത്തണം. വിഷയം എന്ന് പറഞ്ഞാൽ സമാധാനം. സമാധാനം എന്ന് പറയുന്ന ഒരു വിഷയത്തിലെ ചിത്രരചനാ മത്സരം. കുറെ ആളുകൾ ഇങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇങ്ങനെ പ്രായത്തിലുള്ള ഒരു 10ാം ക്ലാസ്സിന്റെ മുകളിലേക്കുള്ള കുട്ടികൾ ഇങ്ങനെ നന്നായിട്ട് ചിത്രം വരച്ചുകൊണ്ടിരിക്കും. അതിൽ കുറെ ചിത്രങ്ങളുണ്ട്. എല്ലാവരും ആ ചിത്രങ്ങൾ ഇങ്ങനെ വരച്ചു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആ ചിത്രങ്ങളൊക്കെ കാണാൻ വേണ്ടി വരികയാണ്. കാണാൻ വേണ്ടി വന്ന സമയത്ത് എല്ലാവരുടെ ശ്രദ്ധയും ഒരു ചിത്രത്തിലേക്ക് ഇങ്ങനെ പോവാണ്. കാണാൻ നല്ല രസമുള്ള ചിത്രം. ആ ചിത്രത്തിന്റെ പ്രത്യേകത, നല്ല അരുവിയുണ്ട്, പുഴയുണ്ട്, നല്ല തെളിഞ്ഞ ആകാശമുണ്ട്, പച്ചപ്പുള്ള കുറെ പ്രദേശങ്ങളുണ്ട്. എങ്ങനെ നോക്കിയാലും കണ്ണിന് വല്ലാണ്ട് ആനന്ദം നൽകുന്ന ഒരു കാഴ്ചയുള്ള ഒരു ചിത്രം. എല്ലാവരും അതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കി. എല്ലാവരും വിധി എഴുതുകയും ചെയ്തു, ഇതിനായിരിക്കും ഒന്നാം സ്ഥാനം കിട്ടുക. കാരണം കണ്ണിന് കാണുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു ആസ്വാദനം കിട്ടുന്ന ഒരു ചിത്രമാണ് ആ ചിത്രം എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞു, റിസൾട്ട് പ്രഖ്യാപിച്ചു. പക്ഷെ ആ ചിത്രത്തിനല്ല ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ളത്. ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ള ചിത്രം വീണ്ടും ആളുകളൊക്കെ ഇങ്ങനെ ആവേശത്തോട് കൂടിയിട്ട് ചോദിക്കണം, ആ ചിത്രത്തിന് ഇപ്പൊ എങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടുക? അങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. ആ ചിത്രത്തിലുണ്ടായിരുന്ന കാഴ്ച എന്ന് പറയുന്നത് എങ്ങ് നോക്കിയാലും പൊടിപടലങ്ങളാണ്. അതേപോലെ തന്നെ രക്തം ചിന്തുന്ന ഒരുപാട് സ്ഥലങ്ങൾ, കത്തിക്കുത്തുകൾ അല്ലെ? അങ്ങനെ ഇരുണ്ട് വല്ലാണ്ട് നമുക്ക് കാണാൻ തന്നെ ഇഷ്ടമില്ലാത്തൊരു ചിത്രത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തത്. വിഷയം എന്താണ്? സമാധാനം എന്ന് പറയുന്ന വിഷയത്തിൽ ഇത്രയേറെ കണ്ണിന് നേരത്തെ പറഞ്ഞ പോലെ ആസ്വാദനമില്ലാത്ത, വെറുക്കുന്ന, അറുപ്പുണ്ടാക്കുന്ന ഒരു ചിത്രത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തത്. അപ്പൊ ആളുകളൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്താ ഇതിന് ഒന്നാം സ്ഥാനം കൊടുക്കാനുള്ള കാരണം? കാരണം എവിടെ നോക്കിയാലും അപകടങ്ങളും അതേപോലെ തന്നെ അക്രമവും ഒക്കെ കാണുന്ന ഒരു ചിത്രത്തിനാണോ സമാധാനം എന്ന് പറയുന്ന വിഷയത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക? എന്തായാലും കൊടുക്കണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവല്ലോ, വെറുതെ ഒരാൾ നോക്കിയിട്ടല്ലല്ലോ കൊടുക്കുക. അപ്പൊ കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അത്രയേറെ പ്രശ്ന കലുഷിതമായിട്ടുള്ള ആ ഒരു ക്യാൻവാസിൽ ഒരു മരമുണ്ട്. ആ മരത്തില് 2-3 കൊമ്പുള്ളൂ. ആ കൊമ്പില് ചെറിയൊരു കിളിക്കൂടുണ്ട്. ആ കിളിക്കൂട്ടില് 2-3 കിളികൾ, ചെറിയ കിളിക്കുട്ടികൾ ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടി ഇങ്ങനെ ആ വരച്ചിട്ടുള്ള ആളുടെ ഒപ്പീനിയനാണ്. ഇത്രയേറെ പ്രശ്നം ചുറ്റുപാടിൽ നടക്കുമ്പോഴും ഒരുപാട് രക്തം ചിന്തുന്ന അവസരങ്ങൾ ഉണ്ടാകുമ്പോഴും ആ കിളിക്കുഞ്ഞുകൾ എങ്ങനെയാണ് സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്? അതാണ് സമാധാനം എന്ന് പറയുന്നത്. എന്നിട്ട് വീണ്ടും ആ വിഷയത്തെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുക, നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ സമാധാനമില്ല, സന്തോഷമില്ല എന്നൊക്കെ പറയൂലേ. നമ്മുടെ രാഷ്ട്രത്തിന്റെ കുറെ കാഴ്ചകൾ എടുത്തു നോക്കുമ്പോൾ, അതേപോലെ സമകാലികമായിട്ടുള്ള നമ്മളെ നാട്ടിലുണ്ടാകുന്ന കുറെ സന്ദർഭങ്ങൾ നോക്കൂ. നിങ്ങൾ രക്ഷിതാക്കൾക്ക് പോലും സുഖസുന്ദരമായിട്ട് വീട്ടിൽ കടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. എപ്പോഴാ മരിക്കുമെന്ന് പറയാൻ പറ്റില്ല. സ്വന്തം മക്കളുടെ കയ്യാൽ മരണപ്പെട്ടു പോകുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ നിത്യേന കേട്ടുകൊണ്ടിരിക്കുകയാണ്. മരണപ്പെടുന്ന ആളുകൾ എന്തിനാണ് മരണപ്പെടുന്ന അറിയാത്തൊരവസ്ഥ, അടിയുണ്ടാക്കുന്ന ആളുകൾ എന്തിനാണ് അടികൂടുന്നത് എന്ന് അറിയാത്തൊരവസ്ഥ, നിത്യേന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പോലും നമുക്ക് ആരാധനയിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ? രണ്ടു വക്ത് നിസ്കരിക്കാൻ എല്ലാവർക്കും പറ്റുന്നില്ലേ? ഉണ്ടോ ഇല്ലേ? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിൽ എന്തെങ്കിലും പ്രയാസം ഇല്ലല്ലോ. നമ്മുടെ നോമ്പായാലും ഏത് ആരാധനാ കർമ്മമാണെങ്കിലും സൽക്കർമ്മമാണെങ്കിലും ഒരു പ്രയാസവുമില്ലാതെ ചെയ്തു തീർക്കാൻ നമുക്ക് ഇന്ന് സാധിക്കും എന്നുള്ളതാണ്. സമാധാനം എന്ന് പറഞ്ഞാല് നമ്മൾ ചുറ്റുപാടിലും ഉണ്ടാകുന്ന പ്രതിഭാസങ്ങളിലേക്ക് നോക്കുമ്പോ സമാധാനം എന്ന് പറയുന്ന ഒന്നിനെ നമുക്ക് കാണാൻ പറ്റൂല. പിന്നെ എവിടേക്ക് നോക്കണം? നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആസ്വദിക്കുന്ന ആസ്വാദനങ്ങളെ ആത്മീയമായി വിശ്വാസപരമായിട്ട് നമ്മൾ ആസ്വദിക്കുന്ന വല്ലാത്തൊരു ഫീലുണ്ട്. ഇതാണ് സമാധാനം എന്ന് പറഞ്ഞാൽ. രണ്ടറക്കാലത്ത് നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, നമ്മൾ പലപ്പോഴും കൊറോണ ആയ സമയത്ത് പല പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, പള്ളിയിൽ പോകാൻ കഴിയുന്നില്ലല്ലോ അല്ലെ, വല്ലാത്തൊരു സങ്കടം എന്നാണ്. പള്ളിയിൽ പോകാൻ കഴിയാത്തതിന്റെ ഒരു സങ്കടം. ശരിക്കും പള്ളിയിൽ പോകാൻ കഴിയാത്തതിന്റെ സങ്കടത്തെക്കാൾ പ്രധാനമാണ് നമസ്കരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഉണ്ടാകുന്നത്. ഈ മൊയ്തു മൗലവിനെ കുറിച്ചിട്ട് പുസ്തകത്തിൽ പറയുന്നത്, അദ്ദേഹത്തിന്റെ ജയിലിലടിച്ച സമയത്ത് അദ്ദേഹത്തോട് പട്ടാളക്കാരാ പോലീസുകാർ ചോദിക്കുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടുള്ള ഒറ്റ ഒരു ആവശ്യമുള്ളൂ. ഈ മൊയ്തു മൗലവി ആവശ്യപ്പെട്ടുള്ള ഒരു സംഗതി ഇങ്ങനെയാണ്, എനിക്ക് നമസ്കരിക്കാനുള്ള ഒരു അവസരം തന്നാൽ മതി. എനിക്ക് നമസ്കരിക്കാൻ, പള്ളിയിലൊന്നും പോണ്ട, എനിക്ക് ഈ ജയിലിൽ നമസ്കരിക്കാനുള്ള ഒരു അവസരം തന്നാൽ മതി, ഞാൻ വല്ലാണ്ട് എന്താ പറയാ ആ ഒരു സന്തോഷത്തിലാന്ന് പറയും. അപ്പൊ നമുക്ക് നമ്മൾ വീട്ടിലാണെങ്കിലും പള്ളിയിലൊക്കെ പോയിട്ട് നമസ്കരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ ഇല്ലേ? ഉണ്ട്. പ്രാർത്ഥിക്കാനുള്ള സാഹചര്യം ഉണ്ടോ ഇല്ലേ? ഉണ്ട്. അങ്ങനെ നമുക്ക് എങ്ങനെ നോക്കിയാലും ആരാധനയിൽ കൃത്യത വരുത്തുവാനും സൂക്ഷ്മത വരുത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അൽഹംദുലില്ലാ ഇന്ന് നമുക്കുണ്ട്. പക്ഷെ നമുക്ക് സമാധാനം എന്ന് പറയുന്ന ഒന്നിനെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? അത് നമ്മുടെ വിഷയം. എന്താ കാരണം? ആലോചിച്ച് നോക്ക്. നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമ്മുടെ ഒരു ഏജിലുള്ള മക്കളൊക്കെ ഉണ്ട് അല്ലെ, MSMന്റെ ഒക്കെ പ്രായമുള്ള കുട്ടികളുണ്ട്. ഏറ്റവും കൂടുതൽ അവരാണ് ഉള്ളത്. നമുക്ക് ഒരു മെജോറിറ്റി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിന് കൊടുക്കുന്ന സ്ഥാനം എത്രയാണ്? എടുത്തോളി, അതാ ഈ ഒരു ഉപകരണം ഉണ്ട്, ഇതിന് കൊടുക്കുന്ന സ്ഥാനം ഉണ്ടോ അള്ളാഹുവിന്? ആലോചിച്ച് നോക്ക്. നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ TV കാണുന്ന, റീല് കാണുന്ന, അല്ലെ, സോഷ്യൽ മീഡിയകളിൽ നന്നായിട്ട് സമയം ചെലവഴിക്കുന്ന ആളുകളായിരിക്കും. നമ്മൾ ഏതിനാണ് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. ഏതിനാണ് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്? എവിടെയാ നമുക്ക് അള്ളാഹുവിന് കൊടുക്കുന്ന സ്ഥാനം? ഒരിക്കലും ഒരു പണ്ഡിതനോട് ഇങ്ങനെ പണ്ഡിതനടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നിങ്ങനെ ചോദിക്കുന്നത്, ഞാൻ എന്റെ റബ്ബിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടില്ല, എന്റെ ജീവിതത്തിൽ വലിയ സ്ഥാനമൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ആ മനുഷ്യൻ ചോദിച്ചു, രണ്ടാം സ്ഥാനം ഉണ്ടോ? രണ്ടാം സ്ഥാനമില്ല. മൂന്നാം സ്ഥാനം ഉണ്ടോ? മൂന്നാം സ്ഥാനമില്ല. അങ്ങനെ 10 വരെ എണ്ണി നോക്കിയപ്പോ 10 വരെയുള്ള സ്ഥാനവും ഇല്ല. പിന്നെ ആ മനുഷ്യൻ ചോദിച്ചില്ല, കാരണം എത്രാം സ്ഥാനാന്ന് പിന്നെ അറിയേണ്ട ആവശ്യമില്ല. ആദ്യത്തെ 10 സ്ഥാനങ്ങളിൽ പോലും തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്രഷ്ടാവിനോടുള്ള ഒരു ബാധ്യതയും സ്നേഹവും ഇല്ലാത്തൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വാക്കിലുണ്ടാവും അല്ലെ? ആരാണ് ഈ ഭൂമി സൃഷ്ടിച്ചത്? അള്ളാഹു. ആരാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്? നമ്മളെ നോക്കുന്നതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുണ്ടാവുക അള്ളാഹു എന്നായിരിക്കും. പക്ഷെ പലപ്പോഴും അള്ളാഹുവിന് നമ്മൾ എത്രാം സ്ഥാനമാണ് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളെ നിത്യേന ഉണ്ടാകുന്ന കുറേ അവസരങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഒറ്റ എക്സാമ്പിൾ, കല്യാണം വന്നാല് ളുഹ്ർ നിസ്കരിക്കോ? നിസ്കരിക്കൂലേ? കല്യാണത്തിന്റെ അന്ന് വെറുതെ എടുത്തു നോക്കാം. നോമ്പിന് 5 വക്ത് നിസ്കരിക്കും. ഈ നോമ്പിന് 5 വക്ത് നിസ്കരിക്കുന്ന ഒരാളെങ്ങനെ ഒരു കല്യാണ പരിപാടി വരുമ്പോഴും ടൂർ വരുമ്പോഴും നിസ്കരിക്കാതെ നിൽക്കാം? ഒരു ഉദാഹരണം മാത്രം പറയാണ്.
അതേപോലെ തന്നെ കുറെ സ്ഥലങ്ങളിൽ സാമ്പത്തികപരമായിട്ട് പ്രശ്നം. നമ്മളിങ്ങനെ ദാനം ചെയ്യുന്ന ഒരാളാണ്, നമുക്കിതേപോലെ ഒരു സംഗതി ആരെങ്കിലൊക്കെ തരികയാണെങ്കിൽ, പൈസ തരികയാണെങ്കിൽ അതിന്റെ ഹലാലും ഹറാമും ഒക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ ഇല്ലേ? ആലോചിച്ച് നോക്കാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് സുബൈക്ക് മുമ്പ് എഴുന്നേറ്റ് തന്നെ കളി ഉണ്ടെങ്കിലും ഫുട്ബോൾ മാച്ച് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇപ്പോൾ വേൾഡ് കപ്പ് ഉണ്ടാകുന്ന സമയത്തൊക്കെ 2 മണിക്കും 1:30-ക്കും ഒക്കെ ഇരുന്ന് എഴുന്നേറ്റ് കളി കാണുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെ കളി കാണുന്ന മനുഷ്യര് എന്തുകൊണ്ടാണ് 5 മണിന്റെ സുബൈക്ക് എന്നും വേൾഡ് കപ്പ് ഇല്ലാത്ത സമയത്ത് നോക്കട്ടെ എഴുന്നേൽക്കാൻ പറ്റാതെ പോകുന്നത്? ആ മനുഷ്യനും പറയും, ഞാൻ എന്റെ ജീവിതത്തിൽ അള്ളാഹ്ക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, അള്ളല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് സമാധാനം കിട്ടാത്തതിന്റെ ഏറ്റവും വലിയ പ്രയാസങ്ങൾ ഒറ്റൊരു കാര്യം മാത്രം എടുത്തു നോക്കിയാൽ മതി. വാക്കിൽ അള്ളാഹിനോടുള്ള സ്നേഹവും എന്നാൽ ജീവിതത്തിൽ പടച്ചോന് നമ്മൾ എത്രാം സ്ഥാനമാണ് കൊടുക്കുന്നത് എന്നതിനെ കുറിച്ചൊരു ചിന്തയും നമുക്കുണ്ടാവണം. അള്ളാഹുവിന് വലിയ സ്ഥാനം കൊടുക്കാൻ പറ്റണം. എന്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഗ്രഹങ്ങൾ എടുത്തു നോക്കിയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ സമ്മാനിച്ചിട്ടുള്ള പ്രപഞ്ചനാഥൻ തിരിച്ചൊന്നും ചോദിച്ചില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? ഞാൻ സഹായിച്ചാൽ എന്താ പറയാ? തിരിച്ചും കണ്ടാ മതി എന്ന് പറയൂലേ? ഞാനിപ്പൊ നിന്നെ സഹായിച്ചിട്ടുണ്ട്, എനിക്കൊരു പ്രയാസോ പ്രശ്നമോ വരുമ്പോ ഇതൊക്കെ തിരിച്ച് കണ്ടാ മതി എന്ന് പറയും. ശരിക്ക് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹ് തിരിച്ചെന്താ ചോദിച്ചേ? ഒന്നും ചോദിച്ചില്ലല്ലോ. ആകെ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ദിക്റുകളും വേഗം തീർക്കാൻ പറ്റുന്ന ആരാധനാ കർമ്മങ്ങളും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. നമസ്കാരം തന്നെ നോക്കൂ നിങ്ങൾ, വളരെ ഈസി ആയിട്ട് നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ആരാധനാ കർമ്മം നമുക്ക് അതിലേക്ക് പറയാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന് വലിയ സ്ഥാനം കൊടുക്കാൻ പറ്റണം. അപ്പൊ നമ്മൾ കുറെ സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകൾക്ക് സ്ഥാനം കൊടുക്കുന്നുണ്ട്, കളിക്കാരുണ്ടാവും, സിനിമ സീരിയൽ നടീ നടന്മാർക്ക് സ്ഥാനം കൊടുക്കുന്നുണ്ട്, കുറെ ഇൻഫ്ലുവൻസ് വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ ലൈഫിൽ സ്ഥാനമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, എന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഭംഗിയായി എല്ലാം സംവിധാനിച്ച് നോക്കുന്ന പടച്ചവന്റെ വിഷയം വരുമ്പോ, ദീനീപരമായിട്ടുള്ള കാര്യം വരുമ്പോ എവിടെയാ നമ്മൾ വീണുപോകുന്നത്? എവിടെയാ നമ്മുടെ ഈമാന് ചോർന്നു പോകുന്ന ആലോചിക്കണം. അതിന് ജീവിതം എന്താണ് നമ്മൾ തിരിച്ചറിയാം. എന്താ ജീവിതം എന്ന് പറഞ്ഞാൽ? ജീവിതത്തിന്റെ കാലയളവ് എത്ര? നമ്മുടെ സങ്കല്പത്തിൽ നമ്മൾ കുറെ കാലം ജീവിക്കുന്നതാണ് അല്ലെ? ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് എന്താ നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുക? നമ്മൾ ഒറ്റയ്ക്കിരിക്കണം. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നത് എന്താ ആലോചിക്കുക? എന്താ പല ജീവിതം, മോളെ കെട്ടിക്കാനുണ്ട് അല്ലെ, മോന്റെ പഠനം, വീടിന്റെ ലോണ് അല്ലെ, പിന്നെ അങ്ങനെ കുറെ ജോലി കിട്ടിയിട്ടില്ല, പഠനം, അങ്ങനത്തെ കുറെ ദുന്യവിയായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് കുറെ ചിന്തിക്കുക. ശരിയല്ലേ?
ഏറ്റവും കൂടുതൽ ചിന്തിക്കുക അങ്ങനെ ദുന്യവിയായിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് പൈസ ആരെങ്കിലുമൊക്കെ വെറുതെ തന്നിനെങ്കിൽ എന്തൊരു സുഖേനില്ലേ, അങ്ങനെയൊക്കെ തോന്നും. ഒരു സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കുക. അങ്ങനെ നമുക്കിങ്ങനെ ഈ ദുനിയാവുമായിട്ടുള്ള ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളായിരിക്കും ഒറ്റയ്ക്കിരിക്കുന്ന സമയം. അതിൽ സങ്കടങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും. അങ്ങനെ ദുനിയാവുമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന മനുഷ്യനായിരിക്കും. എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് പരലോകത്തെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? അല്ല, ഞാനിപ്പോ പോകേണ്ടത് പരലോകത്താണ്, അവിടെ ഇപ്പൊ എന്താ എനിക്ക് വെക്കാനുള്ളത്? അള്ളാഹുവിനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കല്ലോ, ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാനുള്ള ഉത്തരങ്ങൾ എന്റെ കയ്യിലുണ്ടോ? അമലുകൾ എന്റെ കയ്യിലുണ്ടോ? ഞാൻ കുറെ നമസ്കാരങ്ങൾ നമസ്കരിച്ചിട്ടുണ്ട്, അതൊക്കെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ? ഞാൻ കുറെ നോമ്പ് നോറ്റിട്ടുണ്ട്, ആ നോമ്പൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ? കുറെ ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ ദാനധർമ്മങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ? എന്നതിനെ കുറിച്ചൊരു ചിന്ത നമുക്കുണ്ടാവണം. കാരണം എന്താ അറിയോ, നമ്മളെ കൂടെയുള്ള ഒരു മനുഷ്യനും നമ്മളെ രക്ഷപ്പെടുത്താണ്ടാവില്ല. ഒരു മനുഷ്യൻ. അത് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. നിങ്ങൾ ആർക്കൊക്കെ വേണ്ടിയിട്ട് ഓടുന്നുണ്ടോ ആ മനുഷ്യനൊന്നും നിങ്ങളെ രക്ഷപ്പെടുത്താനുണ്ടാവില്ല. അതുകൊണ്ടാ പരലോകത്തെത്തുമ്പോ സ്വന്തം മക്കള് ഉമ്മാനോട് പറയുന്നത്, അല്ലെങ്കിൽ രക്ഷിതാക്കളോട് പറയാണ്, എന്റെ ഉമ്മാനി ഉപ്പാനി നീ നരകത്തിലേക്ക് ഇട്ടോ പടച്ചോനെ, എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ടാന്ന് പറയുന്നു. പറയും. ഇവിടുന്ന് പറയോ? ഇവിടുന്ന് പറയൂല. ഉമ്മയും ഉപ്പയും മക്കളെതിരെ പറയും, എന്റെ മക്കളെ നീ നരകത്തിലിട്ടാലും വേണ്ടില്ല, എന്നെ നീ രക്ഷപ്പെടുത്തിക്കൊണ്ടാന്ന് പറയും. അതൊരു പ്രയോഗമാണ്. അതായത് എന്തൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പറയില്ല ചില കാര്യങ്ങൾ, എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല അത് എനിക്ക് നേടണം എന്ന് പറയാല്ലേ, അല്ലേ? ആരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല അത് ഞാൻ നേടിയെടുക്കുന്നൊക്കെ പറയും. പ്രയോഗമാണ്. അതായത് നമുക്ക് നമ്മുടെ ജീവനായിരിക്കും പരലോകത്ത് എന്തുണ്ടാവുക, ചിന്ത ഉണ്ടാവുള്ളൂ. അത് ഇവിടെ തന്നെ മനസ്സിലാവും. ഉദാഹരണം പറയാ, ഒരാളിങ്ങനെ തോക്കൊക്കെ ആയിട്ട് വന്നിട്ട് നിങ്ങളോട് രണ്ടാൾക്കാർ ടീമായിട്ട് ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെടാണ്. എന്നിട്ട് ഒരാളോട് പറയാണ് അല്ലേ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് മരിക്കാം, അല്ലെങ്കിൽ അടുത്ത ആൾക്ക് മരിക്കാം, നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ചോളി എന്ന് പറഞ്ഞാൽ മരിക്കാൻ റെഡി ആയിട്ടുള്ള എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഞാൻ മരിച്ചോളവനെ, ഇനി ജീവിച്ചോ കുഴപ്പമൊന്നുമില്ല, ഞാൻ റെഡി ആയിക്കോളെ, മരിച്ചോളെന്ന് പറഞ്ഞ എത്ര ആൾക്കാരുണ്ട്? നിങ്ങളറിയോ? എന്താ പറയാ, നമ്മൾ വേഗം പറയും, ഈയൊക്കെ ജീവിച്ചിട്ട് ഇപ്പൊ എന്തിനാ, ഇനി ഒന്ന് മരിച്ചാലേ എനിക്കാണെങ്കിൽ ഇന്ന ഇന്ന കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഒന്ന് മരിച്ചെന്നല്ലേ ഒരു കുടുംബം രക്ഷപ്പെടുന്നൊക്കെ ചിലപ്പോ നമ്മൾ പറയൂലേ. നമുക്ക് നമ്മുടെ ജീവൻ എന്ന് പറയുന്ന ഒരു സംഗതി വന്നാൽ, ഇപ്പൊ ഉദാഹരണം വേറെ എക്സാമ്പിൾ, നമ്മളെ മോളുണ്ട്, നമ്മളെ മൂത്താപ്പന്റെ മോളുണ്ട്, കോളേജിൽ ഒരൊറ്റ സീറ്റേ ഉള്ളൂ, ഒരേ വിഷയം, ആ വിഷയം വേറെ എവിടെയില്ല, ഒറ്റ സീറ്റ്. ഈ സീറ്റ് വിട്ടുകൊടുക്കുന്ന എത്ര രക്ഷിതാക്കൾ ഉണ്ടാവും? ഒറ്റ ചിന്തിച്ചാൽ മതി. കൊടുക്കോ? ഏത് മൂത്താപ്പന്റെ ആണെങ്കിലും എളാപ്പന്റെ മോളാണെങ്കിലേ നമ്മളെ മോളല്ലേ വലുത്, ആണോ അല്ലേ? ആണ്. സ്വന്തം കാര്യം വരുമ്പോ അത് മറ്റുള്ളവനെ കുറിച്ചുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടാവില്ല. ഇപ്പൊ ഡയലോഗൊക്കെ അടിക്കും, കാരണം ഇവിടെ ഇരിക്കുന്ന അടിക്കും, ഞാൻ എന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടില്ലേ, കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് എന്തുണ്ട് ഞാൻ ത്യാഗം ചെയ്യുന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ ജീവനാണ് വലുത് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോ നമ്മുടെ ജീവൻ ഏറ്റവും വില ഉണ്ടാവുക. അതുകൊണ്ടാണ് ജീവിതം എന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ. ഖുർആൻ പറഞ്ഞത് അല്ലേ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല.
നിങ്ങൾ നല്ല ആൾക്കാരാരാണെന്ന് നിങ്ങളിൽ നിന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ടൊക്കെ നമുക്കറിയാം, ഒരു മരണത്തിനൊരു ഓർഡർ ഉണ്ടെന്നൊക്കെ വിശ്വസിച്ചിരുന്നു. വല്യപ്പ മരിച്ച്, വല്യമ്മ മരിച്ച്, അല്ലേ? പ്രായം ചെന്ന ആളുകളൊക്കെ മരിച്ചിട്ടാണ് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ആളുകളൊക്കെ മരിക്കുക. അതുകൊണ്ട് നമ്മൾ കുട്ടികളൊക്കെ നോക്കി പറയാറുണ്ട് പലപ്പോഴും, തമാശക്ക് പറയുന്ന വാക്കുകളാണെങ്കിൽ പോലും പറയാറുണ്ടല്ലേ, എനക്കൊക്കെ ഇനിയും കുറെ കാലം ജീവിക്കാണ്ടെന്നൊക്കെ പറയാറുണ്ട്. പറയില്ലേ അല്ലേ? എനക്കൊക്കെ ഇനിയും എത്ര ജീവിക്കാണ്ടെന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും അത് ഭയങ്കര അപകടം പിടിച്ചിട്ടുള്ള ഒരു വാക്കാണ്. ശരിക്കും തന്നെ പറയാൻ പറ്റില്ല. ഒരാളുടെ ജീവിതവും മരണവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എത്ര സമയമാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോ ഇന്ന് ചെറിയ മക്കൾ പോലും മരണപ്പെട്ടു പോകുന്ന ഒരു കാഴ്ച നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിരുന്നു, എന്റെ ടൈം എന്ന് പറയുന്ന എപ്പോഴായിരിക്കും, ഞാനെന്ന് പറയുന്ന ഒരു മനുഷ്യൻ എപ്പോഴാണ് പോവുക? അങ്ങനെ മരണപ്പെട്ടു പോകുമ്പോ നമ്മൾ എന്തായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്ന ഒരു കാര്യം? ഇന്നത്തെ ഒരു കാലത്താണെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ഒരു ജനറേഷൻ ആദ്യം തന്നെ ചെയ്യുക Instagram ലോഗൗട്ട് ചെയ്യേണ്ടി വരും, അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ ചില അക്കൗണ്ട്സുകളും ചില കാര്യങ്ങളൊക്കെ അതിങ്ങനെ തുറന്നു വെക്കപ്പെടുന്ന പുസ്തകമാകുമ്പോ ഒന്ന് പള്ളേ കാണുന്ന കുറെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഒരു ബേജാറുണ്ടാവും. ചില കാര്യങ്ങൾ സംഗതികൾ കണ്ടാൽ, ആരെങ്കിലുമൊക്കെ കണ്ടാൽ അല്ലേ, നമുക്കൊരു പേടിയുണ്ടാവും. പക്ഷെ എപ്പോഴാ മരിക്ക? ഇതൊക്കെ ചെയ്യാനുള്ള സമയം ഉണ്ടാവോ നമുക്ക്? ഇതൊക്കെ മാറ്റിവെക്കാനുള്ള സമയം അല്ലാഹു തരുമോ? ഇല്ല. വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ. ഒരു മനുഷ്യനൊരു അവധി സമയം വന്നെത്തിക്കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെട്ടു പോകുമ്പോ നമ്മുടെ കയ്യിൽ എന്താണ് ഉള്ളത് എന്നതിനെ കുറിച്ചൊരു ബോധം നമുക്കുണ്ടാവണം. ഈ ദുനിയാവിലെ കുറേ കാലം ജീവിക്കാനുള്ള അവസരമൊന്നുമില്ല. ചില ആളുകൾക്ക് എന്തുണ്ടാവും, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് കുറേ കാലം ജീവിക്കാൻ പറ്റിയേക്കും. എന്നാൽ കുറച്ചു കാലേക്ക് ചിലപ്പോൾ ആളുകൾക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടാവാം. എത്രയെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളോട് ഇത്ര സമയമാണ് ജീവിക്കാൻ പറ്റുക എന്ന് ജനന സമയത്ത് തന്നെ പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്തൊക്കെ അവസ്ഥ ഉണ്ടാവുക? നിങ്ങൾ ജനിച്ചു വീഴുമ്പോ ഇന്ന സമയത്ത് മരണപ്പെടുന്ന ആദ്യമേ പറഞ്ഞു തന്നിരുന്നെങ്കിലോ നമുക്ക് ജീവിക്കാൻ കഴിയൂല. ജീവിക്കാൻ കഴിയോ? ഇല്ല. ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴും നമുക്കിങ്ങനെ വല്ലാത്തൊരു നെഞ്ചിടിപ്പുണ്ടാവും. ആ സമയത്തിന്റെ മുമ്പേ നമ്മൾ ചിലപ്പോൾ അറ്റാക്ക് വന്നിട്ട് എന്തായിണ്ടാവും, മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. ബേജാറുണ്ട്. പക്ഷേ ഏത് നിമിഷം ഇപ്പൊ വേണേ മരണപ്പെട്ടു പോകുമെന്ന് പറയുമ്പോ നമുക്ക് പേടിയില്ല അല്ലേ? പേടില്ലല്ലോ, ഒരു ബേജാറില്ലല്ലോ. അത് അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ്. എന്ത്? ഈ എപ്പോഴും ഇങ്ങനെ മരണത്തെ ഇങ്ങനെ ഓർത്തുകൊണ്ട് പോകാതെ നമ്മുടെ മനസ്സിൽ നിന്ന് ആ മരണത്തെ കുറിച്ച് ഇങ്ങനെ മറപ്പിച്ചുകൊണ്ടേ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാം. വല്ലാത്തൊരു അനുഗ്രഹ, നമുക്കറിയായിട്ടാണ്. പക്ഷേ ജീവിതത്തെ കുറിച്ച് അത് ചെറുതാണ് എന്നതിനെ കുറിച്ചൊരു ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് ബൽ തുസിറൂന ഹയാത്ത ദുനിയ ഖുർആൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ചില ആളുകളുണ്ട്, അവര് ദുനിയാവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളായിരിക്കും. ദുനിയാവിനെ കുറിച്ചായിരിക്കും ഇങ്ങനെ ചിന്ത. നമ്മളെ വീടൊക്കെ ഒന്ന് പൊളിച്ച് നന്നാക്കണം, ഉഷാറാക്കണം, ഒരു കാറൊക്കെ വാങ്ങണം, അങ്ങനെ ആക്കണം, മക്കളെ പഠിപ്പിച്ച് ഇങ്ങനെ ആക്കണം, അങ്ങനെ ആക്കണം, ഇത് മാത്രമായിരിക്കും കുറേ ചിന്തകൾ ഉണ്ടാവുക. പുതിയ ഡ്രസ്സിലെ പെരുന്നാൾ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ദുന്യവിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. അത്തരം ആളുകളോട് ഖുർആൻ പറയുന്നത് വൽ ആഖിറത്തു ഖൈറും വ നിങ്ങൾക്ക് പരലോകാണ് കേട്ടോ ഉത്തമമായത്. ദുനിയാവിന്റെ എല്ലാ സംഗതികളും ഇവിടെ വെച്ചേച്ചു പോകണം. എന്തേ കൊണ്ടുപോകാൻ പറ്റൂ ദുനിയാവെന്ന്? ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഒരിക്കല് ഒരു ഉപ്പ മകന് കൊടുക്കുന്ന വസീയത്തുണ്ട്. ഉപ്പ മകന് കൊടുക്കുന്ന വസീയത്ത് ഇങ്ങനെയാണ്: ഞാൻ മരണപ്പെട്ടു പോകുമ്പോ മരിച്ചു കഴിഞ്ഞാൽ എന്നെ മറവാടുന്ന സമയത്ത് എന്റെ ഇടത്തെ കാലിൽ സോക്സ് ഇട്ടുകൊണ്ട് എന്ത് ചെയ്യണം? മറവാടണം. ഇത് വസീയത്തായിട്ട് കൊടുത്തതാണ്. ഇടത്തെ കാലില് സോക്സ് ഇട്ട് എന്ത് ചെയ്യണം? ഖബറടക്കണം. അങ്ങനെ വാപ്പ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ ഈ മകന് ഈ ആളുകളോട് വാശി പിടിക്കാണ്. മയ്യത്തൊക്കെ കുളിപ്പിച്ചതിന് ശേഷം സോക്സ് ഇടാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുമ്പോ ആ നാട്ടിലുള്ള എല്ലാ മനുഷ്യനും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? അങ്ങനെ ഒരു സംവിധാനം ഇല്ല അല്ലെ? മരിച്ചു കഴിഞ്ഞാല് സാധാരണ എന്താ ഒന്നും ധരിക്കാതെ ഈ വള്ള കഫം പുടവയിലും എന്താണ് പൊതിഞ്ഞിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഖബറടക്കേണ്ടത്. എന്നാൽ ഈ മകൻ പറയണ, എന്റെ ഉപ്പ നൽകിയിട്ടുള്ള വസീയത്താണ്, എന്റെ ഉപ്പ അവസാനമായിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്, ഇതെനിക്ക് ചെയ്തേ പറ്റൂന്ന് വാശി പിടിച്ചിങ്ങനെ അവിടെ കച്ചറുണ്ടാക്കുന്ന സമയത്ത് ഒരു മനുഷ്യനിങ്ങനെ ഓടി വന്നൊരു കത്ത് ഇങ്ങനെ കൊടുക്കാണ്. ഞാൻ മരണപ്പെട്ടു പോയാൽ മാത്രം എന്റെ മകനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ കൊടുത്തിട്ടുള്ള കത്താണ്. ചിലപ്പോ ഇതിനൊരു പരിഹാരം ഈ കത്തിലുണ്ടെങ്കിലോ അതുകൊണ്ടായിരിക്കാം മരണപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയാം. എന്നിട്ട് ആ കത്തിങ്ങനെ തുറന്നു വായിക്കുന്ന സമയത്ത് അല്ലെ, ആ കത്തിലുള്ളത്, എന്റെ പൊന്നുമോനെ നോക്ക്, എന്റെ കാല് ഞാനെന്നും തേച്ചു മിനുക്കി കുളിച്ചു വൃത്തിയായി കൊണ്ടു നടക്കുന്ന എന്റെ കാല്, ഞാൻ പണം കൊടുത്ത് ഞാൻ അധ്വാനിച്ച് ഞാൻ സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള എന്റെ സോക്സ് എന്റെ കാലിൽ ധരിപ്പിക്കാൻ എന്റെ മരണശേഷം ഒരു മനുഷ്യന് പോലും അനുവദിക്കുന്നില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സ്വത്തുക്കളൊക്കെ നിന്റെ പേരിൽ എഴുതി വെക്കാണ് കേട്ടോ. നീ മരിക്കുന്നതിന് മുമ്പ് നീ ഇത് മാന്യമായി ചെലവഴിച്ച് അടുത്ത ആൾക്ക് നീ കൈമാറണം. കാരണം നീ മരണപ്പെട്ടു പോകുമ്പോ നീ ചെയ്ത നല്ല കാര്യങ്ങളല്ലാതെ ഒന്നും തന്നെ നിനക്ക് കൊണ്ടുപോകാൻ പറ്റും, ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ? ഒരു വസ്ത്രം, ഒരു വാച്ച് അല്ലേ, നമ്മൾ ഏറ്റവും ആറ്റുനോറ്റ് വാങ്ങിയിട്ടുള്ള ഒരു ഫോൺ കൊണ്ടുപോകാൻ പറ്റുമോ? ഇനി തന്നാ തന്നെ അറിയോ നമുക്ക്? കൈമിൽ വാച്ച് കെട്ടി തന്നാലും വാച്ച് ഉണ്ടെന്ന് അറിയോ? ഇല്ല. ഇല്ലാത്തൊരവസ്ഥയാണ് ശരിക്ക് ഈ മരണം എന്ന് പറയുന്ന ഒരവസ്ഥ. ഇത് അഭിമുഖീകരിക്കാനുള്ളവരാ ഞാനും നിങ്ങളും. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് മരണപ്പെട്ടു പോകാനുള്ളവനാണെന്ന ബോധം നമുക്കുണ്ടാകുമ്പോഴാണ് ദൈവിക സ്മരണത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. നമ്മൾ ജീവിതം വളരെ കുറച്ചാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മരണം എന്ന് പറയുന്ന ഒന്നിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും. നമ്മളെപ്പോഴാ മരിക്കുക അറിയില്ലല്ലേ? ഖുർആൻ പറഞ്ഞത് കുല്ലു നഫ്സിൻ സാഇഖത്തുൽ മൗത്ത്, ഏതൊരു മനുഷ്യനും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യുന്നു. ഇന്നല്ലെങ്കിൽ നാളെ വിട പറയേണ്ട മനുഷ്യനാണ് ഞാനും നിങ്ങളും എന്നൊരു ബോധം എനിക്കുണ്ടാവണം. എപ്പോഴാ പോവാ പറയാൻ പറ്റില്ല.